ദേവരാഗം, രചനാ സംഭാഷണം മൈഥിലി മിത്ര, ഭാഗം 15. അമ്മേ, ആ! കമഴ്ന്നടിച്ച് മണ്ണിലേക്ക് വീണവൾക്ക് ഒരു നിമിഷം എന്താ സംഭവിച്ചതെന്ന് പോലും അറിയില്ലായിരുന്നു. ശരീരത്തിന്റെ പല ഭാഗത്തുള്ള വേദനയും വലത്തെ കാൽമുട്ടിലെ അസഹ്യമായ നീറ്റലും അറിയുവാൻ തന്നെ പെണ്ണിന് വീണ്ടും ഒന്ന് രണ്ട് നിമിഷങ്ങൾ കൂടി എടുത്തു. അയ്യോ, ആ, അമ്മേ! പെണ്ണ് വേദന കൊണ്ട് പൊട്ടിക്കരഞ്ഞു. എന്താ എന്താ പറ്റിയേ? അവള് അലമുറയിട്ട് കരയുന്നത് കേട്ടപ്പോഴാണ് മഹാദേവൻ ചെയ്തുകൊണ്ടിരുന്ന പണി പകുതിക്ക് വെച്ച് നിർത്തിയിട്ട് അവൾക്കരികിലേക്ക് പാഞ്ഞു ചെന്നത്. വൈശു ഒന്നും മിണ്ടിയില്ല. പകരം നിലത്തുനിന്ന് എഴുന്നേൽക്കാൻ കഴിയാതെ അങ്ങനെ തന്നെ കമഴ്ന്നു കിടന്ന് കരഞ്ഞു. നീ വീണോ? ഇതെങ്ങനെ? എണീറ്റേ. അവൾ ഇനി എഴുന്നേൽക്കുന്നില്ലെന്ന് കണ്ടതും ചെക്കൻ മെല്ലെ വൈശാഖിയുടെ അരികിൽ മുട്ടുമടക്കിയിരുന്നു കൊണ്ട് വിളിച്ചു. അവൾ അപ്പോഴും ഒന്നും മിണ്ടിയില്ല. പക്ഷേ മെല്ലെ കാലുകൾ നിരക്കി നിലത്ത് കൂനി പിടിച്ചിരിക്കാൻ ശ്രമിച്ചു. ഇതെങ്ങനെ പറ്റിയതാ? ഇങ്ങനെ തല്ലിയലച്ച് വീഴാൻ നീ എന്താ ഇള്ളാ കുഞ്ഞുഞ്ഞാണോ? അവളുടെ കൈവെള്ളയിലും കൈമുട്ടിൻ്റെ അരികിലെയും മുറിവുകൾ കണ്ടതും ദേവന്റെ ഒച്ച ദേഷ്യത്താൽ പൊന്തി. എനിക്ക് വേദനിക്കുന്നു. മുട്ടുമടക്കാൻ പറ്റാതെ കാല് നീട്ടിയിരുന്നവൾക്ക് ഒരു കൈസഹായമില്ലാതെ എഴുന്നേൽക്കുവാൻ പറ്റുന്ന അവസ്ഥ ആയിരുന്നില്ലപ്പോൾ. എവിടെ? അവളെ പിടിച്ച് എഴുന്നേൽപ്പിക്കണമെന്നുള്ളിൽ തോന്നിയെങ്കിലും എന്നുകൊണ്ടോ ചെക്കൻ്റെ മനസ്സൊന്ന് പഠിച്ചു. ഒന്നാമത് അവളൊന്ന് ചെറുതായി വീണതല്ലേയുള്ളൂ എന്നൊരു ചിന്ത. രണ്ടാമത് പിടിച്ചെഴുന്നേൽപ്പിച്ചാൽ വൈശു എന്ത് മനസ്സിൽ കരുതും എന്ന ആലോചന. മുട്ടില് പൊടുന്നനെ വലത്തെ കാലിലേക്ക് നോക്കിക്കൊണ്ട് അവൾ വിതുമ്പി. മുട്ടും കഴിഞ്ഞ് താഴേക്ക് ഇറങ്ങിക്കിടക്കുന്ന ഒരു ജീനിൻ്റെ സ്കേർട്ടാണ് പെണ്ണിട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവളുടെ കാലിലെ മുറിവ് ദേവന് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. പക്ഷേ മുട്ടിന് മുകളിലായി മറഞ്ഞു കിടക്കുന്ന പാവാടയുടെ മുകൾ ഭാഗത്ത് വട്ടത്തിൽ ചോര പടർന്നിരിക്കുന്നത് അവൻ വ്യക്തമായി കാട്ടുകയും ചെയ്തിരുന്നു. കാട്ടിയേ. പെണ്ണിന് നല്ലതുപോലെ മുറിവ് പറ്റിയിട്ടുണ്ടെന്ന് അറിഞ്ഞതും അല്പം ഗൗരവത്തോടെ തന്നെ ദേവൻ ആവശ്യപ്പെട്ടു. വൈശു ആദ്യമൊന്നും മടിച്ചുവെങ്കിലും വേറെ നിവർത്തിയില്ലാത്തത് കൊണ്ട് തന്നെ സ്കേർട്ട് അല്പം മുകളിലേക്ക് ഉയർത്തി വെച്ച് മുറിവ് അവന് കാട്ടിക്കൊടുത്തു. വെളുത്ത നിറമുള്ള അവളുടെ കാലിൻ്റെ മുട്ടുഭാഗവും തുടയുടെ അടിഭാഗവും ചുവന്നു കയറി കിടക്കുന്നു. കല്ലോ മറ്റോ കുത്തിയതാണെന്ന് തോന്നുന്നു. മുട്ടിൻ്റെ താഴത്തെ തൊലി നന്നായിട്ട് പോയിട്ടുമുണ്ട്. അതിൽ നിന്ന് നിൽക്കാതെ ചോര ഒഴുകുന്നത് കണ്ടതും വൈശു വീണ്ടും പേടിയോടെ കാറി കരയാൻ തുടങ്ങി. വൈശാഖി, കരയാതെ, ഇത് ചെറിയ മുറിവേ ഉള്ളൂ. ആ സമയം അവളെ എങ്ങനെ ആശ്വസിപ്പിക്കണേ എന്നറിയാതെ മഹാദേവൻ കുഴങ്ങിപ്പോയി. വൈശാഖി, മെല്ലെ എഴുന്നേക്കാൻ നോക്കിയേ, നമുക്ക് വീട്ടിൽ പോവാം. ഇനിയും നിർത്താതെ കരയുന്നവളെ കാണേ അവൻ വീണ്ടും ഒച്ചയെടുത്തു. കാരണം ഇരുട്ട് പടരുന്നുണ്ട്. മാത്രമല്ല അന്യയായ പെണ്ണുങ്ങളോട് സംസാരിച്ചോ അവരെ ഡീൽ ചെയ്തോ ഉള്ളൊരു ശീലവും ഇല്ല.
ആ. മഹാദേവൻ ഒച്ച ഉയർത്തിയതും വൈശാഖി പേടിച്ചുപോയി. പൊടുന്നനെ അവൾ ചുണ്ടുകൾ രണ്ടും പല്ലിനിടയിൽ കടിച്ചു പിടിച്ചുകൊണ്ട് തൻ്റെ കരച്ചിലിനെ പിടിച്ചു നിർത്തി. വാ, എൻ്റെ കയ്യിൽ പിടിക്ക്, എന്നിട്ട് എഴുന്നേക്കാൻ നോക്ക്. നേരെ ഇരുട്ടാവാൻ തുടങ്ങുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ദേവൻ എഴുന്നേറ്റ് നിന്നുകൊണ്ട് കുനിഞ്ഞവളുടെ നേരെ തൻ്റെ വലം കൈ നീട്ടി. വൈശാഖി ഒട്ടൊരു വിറയലോടെ അവൻ്റെ കയ്യിൽ കയറി പിടിച്ചു. എന്നിട്ട് മെല്ലെ എഴുന്നേൽക്കുവാനായി നോക്കി. പക്ഷെ മുട്ടിലെ വേദന കൊണ്ട് അവൾക്കൊന്ന് കാലും മടക്കുവാൻ പോലും സാധിച്ചില്ല. ഒട്ടും വയ്യേ? പല പ്രാവശ്യം ശ്രമിച്ചിട്ട് നിവർന്നു നിൽക്കുവാൻ പറ്റാത്തവളെ നോക്കി അവൻ ചോദിച്ചു പോയി. ആഹാ. നിസ്സഹായതയോടെ അവൾ മുഖം കുനിച്ചു കളഞ്ഞു. ഒരു നിമിഷം കഴിഞ്ഞതും താൻ വായുവിൽ ഉയരുന്നത് പോലെ വൈശാഖിക്ക് തോന്നി. വെപ്രാളത്തോടെ ചുറ്റും നോക്കിയവൾ കണ്ടത് തന്നെ ഇരു കൈകളിലായി കോരിയെടുത്തുകൊണ്ട് വീടിന് നേർക്ക് നടക്കുന്ന മഹാദേവനെയായിരുന്നു. അവളൊന്ന് ഞെട്ടിപ്പോയി. പെണ്ണിൽ നൊടിയിടയിൽ ഒരു പിടപ്പുണ്ടായി. ആ കയ്യിൽ കിടന്ന് കുതറി താഴെ ഇറങ്ങുവാൻ തോന്നിയിട്ടും ആ സമയം ഒന്ന് അനങ്ങാൻ പോലും അവളെ കൊണ്ട് കഴിഞ്ഞില്ല എന്നതാണ് സത്യം. സർ, ഞാൻ നടന്നോളാം. ഒടുവിലാ പാവം പതുങ്ങനെ പറഞ്ഞുപോയി ഭയത്തോടെ. അതുതന്നെയല്ലേ വൈശാഖിയോട് ഞാൻ ഇത്തിരി മുന്നേ പറഞ്ഞത്, കാല് നിലത്ത് കുത്താൻ വയ്യാത്തോള് ഇനി എങ്ങനെ നടക്കും? ചക്കൻ കണ്ണുരുട്ടിക്കൊണ്ട് പറഞ്ഞതും അവൾ അടങ്ങി അവൻ്റെ കൈക്കുള്ളിൽ തന്നെ കിടന്നു. പക്ഷെ തൊട്ടടുത്ത് കാണുന്ന ഗൗരവത്തോടെയുള്ള ആ മുഖത്തേക്ക് നോക്കുവാനാവാതെ അവള് കണ്ണിറുക്കി അടച്ചു കളഞ്ഞിരുന്നു. ഇവിടെ ഇരിക്കെ, ഞാനിപ്പോ വരാം. മഹാദേവന്റെ ശബ്ദം പിന്നീട് ഉയർന്നപ്പോഴാണ് പെണ്ണ് പിന്നീട് കണ്ണുകൾ തുറക്കുന്നത് തന്നെ. അവള് നോക്കിയപ്പോൾ കണ്ടു അടുക്കളയുടെ വാതിൽപ്പടിയിൽ തന്നെ കൊണ്ടുപോയി ഇരുത്തുന്നവനെ. ആ. വലത്തേ കാല് നീട്ടി വെച്ചുകൊണ്ട് അവൾ ആ കട്ടിളപ്പടിയിൽ വേദനയോടെ ഇരുന്നു. മഹാദേവൻ അപ്പോൾ തന്നെ അവളിൽ നിന്ന് അകന്നു മാറി. എന്നിട്ട് അടുക്കള മുറ്റത്തോട് ചേർന്ന് കിടക്കുന്ന തൊടിയിലേക്കിറങ്ങി എന്തൊക്കെയോ ഇലകൾ പറിച്ചുകൊണ്ട് വരുന്നത് കണ്ടു. കാലിങ്ങോട്ട് കാട്ടിക്കേ. പൊടുന്നനെ അവൾക്ക് മുൻപിലായി കുനിഞ്ഞിരുന്നു കൊണ്ട് കയ്യിലിരുന്ന കപ്പിലെ വെള്ളം കൊണ്ട് അവളുടെ മുട്ടുകാല് നന്നായിട്ട് കഴുകിക്കൊടുത്തവൻ. സന്ധ്യ നേരം ആയോണ്ടാ ചോര നിൽക്കാത്തത്. മുറിവിൽ നിന്ന് നിൽക്കാതെ ഒഴുകുന്ന ചുവപ്പിലേക്ക് നോക്കി അവൻ ഗൗരവത്തോടെ പറഞ്ഞു. ആ. അവൻ്റെ മുഖത്തേക്ക് നോക്കി ഒന്ന് മൂളിയതല്ലാതെ വൈശാഖി ഒന്നും പറഞ്ഞില്ല. അവള് വല്ലാതെ പേടിച്ചിരുന്നു എന്നതാണ് സത്യം. ഇപ്പൊ ചോര നിന്നോളും. കൈവെള്ളയിലിരിക്കുന്ന പച്ചിലകൾ അമർത്തി ഞെരിച്ച് തിരുമ്മിയവൻ എന്നിട്ടതിൻ്റെ നീരോടുകൂടി കഴുകി വൃത്തിയാക്കിയ മുറിവിൻ്റെ മുകളിൽ അമർത്തി വെച്ചമർത്തി പിടിച്ചു. ആ. പൊടുന്നനെ മുറിവിൽ നിന്നും അസഹ്യമായ ഒരു നീറ്റൽ അവളിലുണ്ടായി. തൻ്റെ മുട്ടിന് മുകളിൽ മരുന്ന് വെച്ചുകൊണ്ട് അമർത്തി പിടിച്ചിരിക്കുന്ന മഹാദേവന്റെ വലത്തെ കൈക്ക് മുകളിൽ വൈശാഖിയുടെ ഇരു കൈകളും പൊതിഞ്ഞുപോയി. ആദ്യത്തെ ഒരു നീറ്റലേ ഉള്ളൂ, ഇതിപ്പം മാറിക്കോളും, ഇത്തിരി ഒന്ന് സഹിക്കുക. പെണ്ണിൻ്റെ ചുവന്ന് കയറിയ മുഖവും വിറയ്ക്കുന്ന ചുണ്ടുകളും അവന് കാട്ടിക്കൊടുക്കുന്നുണ്ടായിരുന്നു അവളിലെ വേദനയുടെ തീവ്രത.
നൊമ്പരം സഹിക്ക വയ്യാതെ അവൾ കണ്ണിറുക്കിക്കൊണ്ട് തല വെട്ടിച്ചു പിടിച്ചു. ഒരു 5 മിനിറ്റ് മുറിവിന് മുകളിൽ ആ മരുന്ന് അമർത്തി പിടിച്ചുകൊണ്ട് മഹാദേവൻ അവൾക്ക് മുമ്പിൽ അങ്ങനെ തന്നെ ഇരുന്നു. ഇപ്പൊ എങ്ങനെയുണ്ട്? കുറച്ചു കഴിഞ്ഞത് അവൻ തിരക്കി. കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴാ പഴയ നീറ്റിലില്ലെന്നുള്ള കാര്യം വൈശാഖി ഓർത്തു. ആ. ഒന്നമർത്തി മൂളിക്കൊണ്ട് അവൻ തൻ്റെ കൈ മുറിവിൽ നിന്ന് എടുത്തു മാറ്റി. ചോര പൊടിയൽ നിന്നിട്ടുണ്ടെന്ന് ദേവൻ അപ്പോൾ ശ്രദ്ധിച്ചു. ഇപ്പൊ നടക്കാൻ പറ്റുമോ? മുറിവ് ഒരു വട്ടം കൂടി വൃത്തിയാക്കിയിട്ട് ദേവൻ ആ പെണ്ണിനോട് വീണ്ടും തിരക്കി. നടക്കാം. അവള് പറ്റുമെന്ന രീതിയിൽ തലയാട്ടി. എങ്കി എണീക്ക. അവൻ അവൾക്ക് മുമ്പിൽ എഴുന്നേറ്റ് നിന്നു. കട്ടിളപ്പടിയിൽ കൈ താങ്ങിക്കൊണ്ട് വൈശു മെല്ലെ എഴുന്നേൽക്കാൻ ശ്രമിച്ചു. മഹാദേവൻ ഇത്തവണ അവളെ പിടിച്ചില്ല. പക്ഷേ തിരിഞ്ഞ് അടുക്കളയിലേക്ക് കാലുകുത്തി പടികൾ കയറുവാൻ വേണ്ടി നോക്കിയപ്പോഴാണ് വീണ്ടും വേദന വരുന്നുണ്ടെന്നുള്ള കാര്യം അവൾക്ക് മനസ്സിലായത്. വലത്തെ കാല് നിലത്ത് കുത്തുവാൻ അവൾക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. ആ വേദന സഹിക്കാതെ വയ്യാതെ വൈശാഖി പിന്നിലേക്ക് വേച്ചതും പടികൾക്ക് മുൻപിൽ നിന്നിരുന്ന മഹാദേവൻ അവളെ ഇടത്തെ കൈകൊണ്ട് താഴെ വീഴാതെ താങ്ങിയിരുന്നു. അവൻ്റെ നെഞ്ചിൽ തട്ടി നിന്നവൾക്ക് ഇത്തവണ വെപ്രാളത്തോടൊപ്പം ചമ്മലും കൂടെ തോന്നിയിരുന്നു എന്ന് വേണം പറയുവാൻ. അതുകൊണ്ട് തന്നെ തിരിഞ്ഞവൻ്റെ മുഖത്തേക്ക് നോക്കുവാൻ അവൾ ഭയപ്പെട്ടു. നടക്ക്, മെല്ലെ. അവളുടെ ദേഹത്തിൻ്റെ വിറയൽ മനസ്സിലായതും ദേവൻ പഴയതുപോലെ ഗൗരവത്തിലായി. വിറയ്ക്കുന്ന കാൽപാദം മെല്ലെ കുത്തി അടുക്കളയിലേക്ക് കയറിയപ്പോൾ അവൻ അവളെ പിന്നിൽ നിന്നും താങ്ങിയിരുന്നു. വൈശാഖിയെയും താങ്ങി മെല്ലെ അവളുടെ മുറിയിലേക്ക് തന്നെ ദേവൻ നടന്നു. എന്നിട്ട് പെണ്ണിനെ അവളുടെ ബെഡിലേക്ക് കയറ്റി കാല് നീട്ടിയിരുത്തി. മുറിവുണങ്ങിക്കോളും. ചോര നിന്ന മുറിവിലേക്ക് ഇത്തിരി മുറിവെണ്ണ ഇറ്റിച്ചു കൊടുത്തിട്ട് തിരുത്തുണി കൊണ്ടവൻ ആ മുറിവ് വൃത്തിയായി കെട്ടിവെച്ച് കൊടുത്തുകൊണ്ട് പറഞ്ഞതും അവൾ മുഖം കുനിച്ചുകൊണ്ട് തലയാട്ടി കേട്ടു. കുറച്ചു നേരം കാല് നീട്ടിവെച്ച് കിടക്കാൻ നോക്ക്, ഇതൊരു കുഞ്ഞു മുറിവാ, അതങ്ങ് മാറിക്കോളും. കെട്ടിവെച്ച വെള്ളത്തുണിയുടെ മുകളിലും ഇത്തിരി മുറിവെണ്ണ കൊടുത്ത് തൊട്ട് വെച്ചു കൊടുത്തവൻ വൈശാഖി മെല്ലെ കട്ടിലിലേക്ക് നിരങ്ങിക്കിടക്കുന്നത് കണ്ടിട്ടാണ് മഹാദേവൻ ആ മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോയത് തന്നെ. ഈ പിശുക്കന് മനസാക്ഷി എന്ന് പറയുന്ന സാധനം ഉണ്ടായിരുന്നോ? അവൻ പോണ വഴിയിലേക്ക് നോക്കി പെണ്ണിന്റെ ചുണ്ടിലൊരു ചെറുചിരി വിരിഞ്ഞത് വളരെ പെട്ടെന്നായിരുന്നു. ശേഷം കണ്ണുകൾ പൂട്ടിയവൾ അധികം താമസിക്കാതെ തന്നെ ഉറക്കത്തിലേക്ക് ആഴ്ന്നു പോവുകയും ചെയ്തു. ഇതുകൊണ്ട് ആ മുറിവങ്ങ് പൊറുത്താ മതിയായിരുന്നു. അല്ലേ ആശുപത്രി, മരുന്ന്, ബില്ല്, ഹോ പൈസ ഇറങ്ങുന്ന അറിയേയില്ല. അതേസമയം രാത്രിയിലെ ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടി അടുക്കളയിലേക്ക് നടക്കുന്നവൻ്റെ പിശുക്കൻ്റെ തലയ്ക്കുള്ളിൽ കണക്കുകളുടെ കൂട്ടലുകളും കുറയ്ക്കലുകളുമായിരുന്നു നടന്നുകൊണ്ടിരുന്നത്.
ഇതിപ്പോ പകലാണോ അതോ രാത്രിയാണോ? തണുപ്പ് അസഹനീയമായതും നീണ്ട ഒരു ഉറക്കത്തിൽ നിന്നും കണ്ണു തുറന്ന് ചുറ്റിലേക്ക് നോക്കിയപ്പോൾ വൈശാഖി ആദ്യം കണ്ടത് കുറ്റാക്കുറ്റിരുട്ടായിരുന്നു. സ്ഥലകോലബോധമില്ലാതെ അവൾ വീണ്ടും വീണ്ടും കണ്ണുകൾ ഇറുക്കി അടച്ചു തുറന്നു നോക്കി. ചുറ്റുപാടുള്ള ഇരുട്ട് മാറി പിന്നീട് അവിടെ അരണ്ട വെളിച്ചത്തിൽ അവൾ കണ്ടു. ഉറക്കപ്പിച്ചിൽ അവൾ ആ മുറിയിലൂടെ ഒന്ന് കണ്ണുകൾ ഓടിച്ചു. താൻ കിടക്കുന്ന സാറിൻ്റെ വീട്ടിലെ തൻ്റെ മുറിയിലാണ്. റൂമിൻ്റെ വാതിലടഞ്ഞാണ് കിടക്കുന്നത്. പൂട്ടിക്കിടക്കുന്ന ജനലുകൾക്ക് മുകളിൽ കട്ടനിട്ട് മറച്ചിരിക്കുന്നതിനാൽ മുറിക്ക് പുറത്തുള്ള ദൃശ്യങ്ങൾ വ്യക്തമല്ല. അവൾക്ക് ബെഡിൽ നിന്നും എഴുന്നേറ്റിരിക്കുവാൻ തോന്നിപ്പോയി. വൈശാഖി പൊടുന്നനെ കൈമുട്ടുകൾ വീണ്ടും ബെഡിൽ കുത്തി ദേഹത്തിൻ്റെ മുകൾ ഭാഗം മുകളിലേക്ക് ഉയർത്തി. എഴുന്നേറ്റിരിക്കാൻ ശ്രമിച്ചത് മാത്രമേ അവർക്ക് ഓർമ്മയുണ്ടായിരുന്നുള്ളൂ. അമ്മേ, ആ! ശരീരത്ത് കറണ്ട് ഷോക്ക് അടിക്കുന്നത് പോലെയാണ് അവൾക്കപ്പോൾ അനുഭവപ്പെട്ടത്. പെണ്ണ് ഉച്ചത്തിൽ കരഞ്ഞുകൊണ്ട് കിടക്കയിലേക്ക് തന്നെ കിടന്നുപോയി. എഴുന്നേൽക്കുവാനായി തുനിഞ്ഞപ്പോൾ അറിയാതെ കാലനങ്ങിയത് കൊണ്ടാവാം അവളുടെ വലത്തുകാൽമുട്ട് നന്നായി വേദനിച്ചു പോയിരുന്നു. പൊടുന്നനെയാണ് അവൾക്ക് സ്വബോധം വന്നത്. കോളേജിൽ നിന്ന് സാറിൻ്റെ കൂടെ വൈകിട്ടിൽ വീട്ടിൽ വന്ന് ചായ കുടിച്ചതും പിന്നീട് പറമ്പിലേക്ക് പോയതും കുളത്തിനരികിൽ ചെന്നപ്പോൾ പാമ്പിനെ കണ്ടതും പേടിച്ച് തിരിച്ചു വന്നപ്പോൾ താഴെ വീണ് മുട്ടുപൊട്ടിയതും മുറിവിൽ മരുന്ന് വെച്ച് സാറവളെ കട്ടിലിൽ കൊണ്ടുപോയി കിടത്തിയതുമായ എല്ലാ കാര്യങ്ങളും ഒരു നിമിഷം കൊണ്ട് അവളുടെ മനസ്സിലേക്ക് ഓടിയെത്തി. ഈശ്വരാ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഇട്ടിരിക്കുന്ന പാവാട മെല്ലെ മുകളിലേക്ക് കയറ്റി വെച്ചുകൊണ്ട് വലത്തെ കാലിലുണ്ടായ മുറിവിലേക്ക് അവളൊന്ന് പേടിയോടെ നോക്കി. വെള്ളത്തുണി കെട്ടി വെച്ചിരിക്കുന്നത് കൊണ്ട് മുറിഞ്ഞത് കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഈ വേദന വെച്ചുകൊണ്ട് ഞാൻ എങ്ങനെ എഴുന്നേക്കും? മെല്ലെ കാല് മടക്കി നോക്കാൻ ശ്രമിച്ചു പെണ്ണ്. മടക്കാൻ പോയിട്ടൊന്ന് അനങ്ങാൻ പോലും അവളെ കൊണ്ട് കഴിഞ്ഞില്ല എന്നതാണ് മറ്റൊരു സത്യം. മുറിവ് മുട്ടിന് മുകളിലായതുകൊണ്ട് തന്നെ അത് വലിയുമ്പോൾ അവൾക്ക് നന്നായി വേദനിക്കുന്നുണ്ടായിരുന്നു. കാലിലെ നൊമ്പരം സഹിക്കാൻ വയ്യാതെ പെണ്ണിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുങ്ങി. പെട്ടെന്നാണ് മുറിയുടെ വാതിൽ തുറക്കുന്നതും ആരോ ഒരാൾ അകത്തേക്ക് കയറി വരുന്നതും അവൾ ശ്രദ്ധിച്ചത്. അത് മഹാദേവനാണെന്ന് തിരിച്ചറിഞ്ഞതും പൊടുന്നനെ അവളവളുടെ കവിളിൽ പടർന്ന കണ്ണുനീര് കൈവെള്ള കൊണ്ട് ധൃതിയിൽ തുടച്ചു കളഞ്ഞു. അപ്പോഴേക്കും മുറിയിൽ വെട്ടം തെളിഞ്ഞിരുന്നു. എങ്ങനുണ്ട്? മഹാദേവന്റെ ഗൗരവത്തോടെയുള്ള ശബ്ദം തനിക്കരികിലേക്ക് വരുന്നത് അവൾ അറിഞ്ഞു. വേദനയുണ്ട്, അവൾ പതുങ്ങനെ കിടന്നുകൊണ്ട് തന്നെ പറഞ്ഞു. എന്നിട്ട് തൻ്റെ മുറിഞ്ഞ കാലിൻ്റെ വശത്തായി ബെഡിൽ വന്നിരിക്കുന്നവനെ സാകൂതം ശ്രദ്ധിച്ചിരുന്നു. കാരണം ഈ വീട്ടിൽ സാറല്ലാതെ സഹായത്തിന് മറ്റാരുമില്ലെന്നുള്ള കാര്യം അവൾ പേടിയോടെ ഓർത്തു. മുട്ടിലായകൊണ്ടാ, അനങ്ങുമ്പോഴെല്ലാം വേദനിക്കും. കാൽമുട്ടിലെ മുറിവിന് മുകളിൽ കെട്ടിവച്ചിരിക്കുന്ന വെള്ളത്തുണിയിലേക്ക് കയ്യിൽ കൊണ്ടുവന്ന വേറെന്തൊക്കെയോ 2-3 എണ്ണകൾ കൂടി തൊട്ടുവെക്കാൻ തുടങ്ങി മഹാദേവൻ. വൈശു ചുണ്ട് കടിച്ചു പിടിച്ചുകൊണ്ട് കരച്ചിലടക്കി എന്നതല്ലാതെ അവനോടൊന്നും സംസാരിക്കാൻ പോയില്ല.
അല്ല, ഒരു കാര്യം ഞാൻ ചോദിക്കാൻ മറന്നു. നീ എന്തിനാ ഓടിപ്പാഞ്ഞു വന്നേ? മര്യാദയ്ക്ക് നടന്നോണ്ട് വരാൻ മേലായിരുന്നോ? എണ്ണകൾ മുറിവിന് മുകളിൽ തൊട്ടു വയ്ക്കുന്നതിനിടയിൽ അവൻ ഗൗരവത്തോടെ തിരക്കി. അത് പിന്നെ ഉള്ള കാര്യം തുറന്നു പറയണോ എന്നറിയാൻ വയ്യാതെ വൈശാഖി കുറച്ചു നേരം മൗനമായിരുന്നു. എന്തു പിന്നെ? അവൻ്റെ ഒച്ച കടുത്തു. നെറ്റി ചുളിച്ചുകൊണ്ട് അവളെ സംശയത്തോടെ നോക്കി. അവൻ്റെ ആ മുഖഭാവം കണ്ടപ്പോൾ നടന്നത് തുറന്നു പറയാതിരിക്കാൻ അവൾക്ക് തോന്നിയതുമില്ല. ഞാൻ കുളത്തിലേക്ക് പോയപ്പോൾ ഒരു വലിയ പാമ്പ് അവിടെ പടിയെ കിടക്കുന്ന കണ്ടു. ഞാൻ പേടിച്ചു പോയി. തിരിച്ച് ഓടി വന്നതാ, കല്ലെ തട്ടി വീണുപോയി. പേടിയോടെയെങ്കിലും നടന്ന കാര്യങ്ങൾ പതുങ്ങനെ മുഖം കുനിച്ചു പിടിച്ചുകൊണ്ട് അവൾ വിശദീകരിച്ചു പറഞ്ഞു കൊടുത്തു. അപ്പോഴും മഹാദേവന്റെ ഇനിയുള്ള പ്രതികരണം അവളെ ഒട്ടൊന്ന് ആശങ്കയാക്കി. ഒരു മഞ്ഞയാണോ? പെട്ടെന്നായിരുന്നു മഹാദേവൻ ആ ചോദ്യം ചോദിച്ചത്. എന്നിട്ട് പൊട്ടി വന്ന ചിരി സ്വയം നിയന്ത്രിച്ചുകൊണ്ട് ചുണ്ടുകൾക്കിടയിൽ കടിച്ചു പിടിക്കുന്നതും വൈശാഖി കണ്ടു. ആ, അവനെന്തിനു ചിരിക്കുന്നു എന്ന ചിന്തയിൽ വൈശാഖി ഒന്ന് മൂളിക്കൊണ്ട് മറുപടി നൽകി. ഇവിടുത്തെ സ്ഥിരം ചേരയാ, അതാരെ ഒന്നും ചെയ്യത്തില്ല. ഇനി നീയായിട്ട് പോയി അതിനെ പിടിച്ച് കടിക്കാതിരുന്നാ മതി. ദേവൻ അവളെ പരിഹസിച്ചു. വൈശാഖിക്ക് അവൻ്റെ കളിയാക്കൽ ഒട്ടും പിടിച്ചില്ല. ആ വേദനക്കിടയിലും പെണ്ണിന്റെ കവിളുകൾ പരിഭവത്തോടെ ഒന്ന് കുത്തി വീർത്തു. മോന്ത വീർപ്പിക്കണ്ട, ഉള്ള കാര്യം ഞാൻ പറഞ്ഞേ. കയ്യിലിരുന്ന മരുന്ന് കുപ്പികൾ എടുത്തു കൊണ്ടുപോയി ആ മുറിയുടെ മൂലയിലിട്ടിരുന്ന മേശയുടെ മുകളിലേക്ക് ഭദ്രമായി എടുത്തു വെച്ചവൻ. അവനോടുള്ള പേടി കൊണ്ടോ അതോ നിസ്സഹായത കൊണ്ടോ പെണ്ണൊന്നും മിണ്ടിയില്ല. വീർപ്പിച്ചു കെട്ടിയ മുഖം അവനിൽ നിന്നും അവൾ വെട്ടിച്ചു പിടിച്ചു. അതെ, ഒന്ന് എഴുന്നേറ്റ് നിന്ന് നോക്കിയേ. മുറിയുടെ വാതിൽക്കലേക്ക് പോകുവാനായി തുനിഞ്ഞവൻ പൊടുന്നനെ എന്തോ ചിന്തിച്ചുകൊണ്ട് അവളുടെ നേർക്ക് തിരിഞ്ഞു നിന്നു. എനിക്ക് പറ്റുന്നില്ല, ഞാൻ നോക്കിയതാ. ആ നേരം അവളിൽ പരിഭവം മാറി അവിടെ നിസ്സഹായതയായിരുന്നു സ്ഥാനം പിടിച്ചത്. വാ എണീക്ക്, ഞാൻ പിടിക്കാം. ഈ ഒരു കുഞ്ഞു മുറിവിന് ബെഡ് റെസ്റ്റ് എടുക്കേണ്ട ഒരു കാര്യവും ഇല്ല. അവൻ അരികിലേക്ക് ചെന്ന് അവൾക്ക് നേരെ കൈനീട്ടിക്കാട്ടി. എത്ര നേരം ഇങ്ങനെ കിടക്കുക എന്ന ഓർമ്മയിലും വയറിനുള്ളിൽ വിശപ്പിന്റെ വിളി വന്നു തുടങ്ങിയതുകൊണ്ടും വൈശു അവന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് മെല്ലെ എഴുന്നേറ്റ് നിൽക്കുവാൻ ശ്രമിച്ചു. ആദ്യം ഇടത്തെക്കാല് കുത്തണേ. മഹാദേവൻ പറഞ്ഞു പൂർത്തിയാക്കിയില്ല. അതിനു മുമ്പേ തന്നെ അവന്റെ ദേഹത്ത് പകുതി ഭാരം കൊടുത്തുകൊണ്ട് പെണ്ണ് വലത് കാല് തറയിൽ കുത്തി നിന്നു കഴിഞ്ഞിരുന്നു. ആ അമ്മേ! പൊടുന്നനെ മിന്നൽ പിണർ പോലെ അവളുടെ മുട്ടിനുള്ളിൽ കൂടി ഒരു വേദന കടന്നുപോയി. വൈശു കാല് മടങ്ങി മുന്നോട്ടേക്ക് ആഞ്ഞു വീഴാനും പോയി. നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ വൈശാഖി, വയ്യാത്ത കാല് നിലത്ത് കുത്തല്ലെന്ന്. താഴെ വീഴാൻ പോയവളെ ഒറ്റ കൈകൊണ്ട് താങ്ങി പിടിച്ചവൻ നേരെ നിർത്തി. അതും അതീവ ദേഷ്യത്തോടെ. പേടിയോടെ വേദനയോടെ അവൾ അവൻ്റെ ദേഹത്തേക്ക് ചാരി നിന്നുകൊണ്ട് വിതുമ്പിക്കരഞ്ഞു.
സ്റ്റോറി ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും നിങ്ങളുടെ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തിയിട്ട് പോകണം കേട്ടോ. ഇനി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടും പോകണം. അപ്പം നാളെ ഇതേ സമയം അടുത്ത പാട്ടുമായിട്ട് ഞാൻ വരാം കേട്ടോ.